ടാ എന്തുവാടാ ഒന്നിലാണോ ചുമ്മാ കൊള്ള കുഞ്ഞുങ്ങളുടെ ഒക്കെ ഒരേ ഞാൻ പറഞ്ഞാണ് വള്ളിയാവും ഒരു നീ അടി വെള്ളപ്പെടുന്ന ഓണാ വാശിയുണ്ടാ എന്തുകൊണ്ട് ഓണമായിട്ട് ഇപ്പോ വണ്ടി കിറങ്ങി നടക്കുവാണ് നമുക്ക് ഞാൻ ഓണം ഇടാ ആ പിള്ളേർക്കല്ലേ ഇപ്പൊ ഓണം എന്റെ പൊന്ന അണ്ണ ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം പറഞ്ഞ ഇച്ചിരി അടുപ്പാ വാസുദേവന്റെ ചെറുക്കനും കൂട്ടുകാരും കൂടാ മുന്നൂറിന്റെ ചെറിയുകൊണ്ട് വിയർ കുടിക്കുക വീടി വരിക്കുക എന്നാ കുഞ്ഞുങ്ങളാണ് മക്കളല്ലേ തന്തയെന്നറിയാൻ വേണ്ടി തന്തയ്ക്ക് ഏഴു ദിവസം മുമ്പ് ജനിച്ചവനാ അത് ശരിയാ തന്തക്ക് വിളിച്ചാൽ എന്തോ വിളിയാക്കുന്നവന്മാരാ എന്റെ ഒരു സ്വഭാവം രണ്ട് പൊട്ടിക്കണം എന്ന് വിചാരിച്ചു യുവന്മാർക്കിട്ട് പൊട്ടിച്ചിട്ടെന്നാണ് കാര്യം പൊട്ടിക്കുന്നെങ്കിൽ തന്മാർക്കിട്ട് പൊട്ടിക്കണം എന്നാ പിള്ളേരെ ഉണ്ടാക്കി ഇട്ടു തിന്നാനും കുടിക്കാനും ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരെ അതല്ല വളത്തിൽ ഇവര് എവിടെ പോകും എന്ത് ചെയ്യുന്നു ആരുമായിട്ട് കൂട്ടുകൂടുന്നു ഇതൊക്കെ അന്വേഷിക്കണം ഈ പ്രായത്തിൽ ഒരുത്തൽ എന്റെ വീട്ടിലുണ്ടല്ലോ ദീപു ഇന്നേ വരെ ഇച്ചിപ്പോകുന്നൊരു വർത്തമാനം ഒരു മനുഷ്യനെ കൊണ്ട് പറയച്ചിട്ടുണ്ട് അതില്ല എന്താ കാര്യം ആ ആരവൻ്റെ തന്നെ അറിയാം ഞാനത് ചോദിക്കാൻ വേണ്ടി കോപ്പഡി വേറെ കേട്ടോ ഞാൻ എന്റെ മോൻ ദീപുന്റെ കാര്യമല്ലേ പറഞ്ഞു അന്നെ പഠിച്ചാലാണ് ഈ പഠിച്ച പിള്ളേർ പഠിച്ചതൊക്കെ ശരിയാ പക്ഷേടാ എന്റെ കഥ സോറി ആ എന്തെങ്കിലും ഒരു ചീത്ത കുട്ടിക്കുട്ടിന്ന് പറഞ്ഞാൽ അവൻ അപ്പോഴേ മുന്നേക്കും പിന്നെ അവനവിടെ കിട്ടത്തില്ല ഇപ്പൊ തന്നെ ഓണമായിട്ട് ഈ പിള്ളേരെല്ലാം വെള്ളം ഒടിച്ച് തലം കൂത്തി നടക്കുന്നില്ല അവനെ തുള്ളിപ്പോ മിക്കവാറും ഇപ്പൊ അത്തോട് ഓ അതൊരു വലിയ ഭാഗ്യമാണ് ആണെ ഇന്നത്തെ കാലത്ത് ആമക്കളുള്ള തന്തയും തള്ളിക്കൊക്കെ മനസമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റും അതില്ല പക്ഷെ പാസി ഉറങ്ങും ആ കാര്യമാണ് ആചിക്കറിയാം പിള്ളേരെ ചായയുടെ മാത്രമല്ല എന്താ ചെറുക്കൊരു പത്ത് വിട്ടു കാണും ക്രിയേറ്റിവിറ്റി ഉള്ളൊരു അത്തം കാണാം പകരണ്ട് ഞാൻ നീ വാ നീ അപ്പനെ കേറി അല്ലളീ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നമ്മുടെ ഉണ്ണേഷല്ലേ ഈ ബ്രോഡിൽ ഓലക്കൂടെ ഉണ്ടായിരുന്നല്ലോ അത് ഈ അത്ത പൂക്കളത്തിന്റെ ഏതു ഭാഗത്തു